നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ കീഴ്ശാന്തി ദേവസ്വം വിജിലൻസിന്റെ പിടിയിൽ. അനധികൃത നെയ് വിൽപ്പന നടത്തിയതിനാലാണ് അറസ്റ്റിലായത്. ടെമ്പിൾ സ്പെഷ്യൽ ഓഫീസറുടെയും ദേവസ്വം വിജിലൻസ് സെക്യൂരിറ്റി വിഭാഗത്തിന്റെയും മിന്നൽ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. തുടർ നടപടികൾക്ക് എക്സിക്യൂട്ടീവ് ഓഫീസർ പമ്പ പോലീസിനെ സമീപിച്ചു. ചെറായി സ്വദേശി മനോജിന്റെ പക്കൽ നിന്നും 14,565 രൂപ കണ്ടെത്തി. പടിഞ്ഞാറെ നടയിലെ നെയ്യ് എക്സ്ചേഞ്ച് കൗണ്ടറിലായിരുന്നു ഇയാളുടെ ജോലി. ഈ അയ്യപ്പന്മാരിൽ നിന്ന് സമാഹരിച്ച് സൂക്ഷിച്ചിരുന്ന 12,000 രൂപയും ഇയാൾ താമസിക്കുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സ് മുറിയിൽ നിന്ന് 2,565 രൂപയും കണ്ടെത്തിയതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു ശബരിമലയിലെ പടിഞ്ഞാറെ നടയിൽ നെയ്യ് എക്സ്ചേഞ്ച് കൗണ്ടറിൽ ടെമ്പിൾ സ്പെഷ്യൽ ഓഫീസറുടെയും ദേവസ്വം വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി വിഭാഗത്തിന്റെയും മിന്നൽ പരിശോധന നടന്നത്. ഇതിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തുകയായിരുന്നു. മനോജിനെ ഏപ്രിൽ 10-നാണ് ശബരിമലയിൽ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചത്. പടിഞ്ഞാറെ നടയിൽ നെയ്യ് എക്സ്ചേഞ്ച് കൗണ്ടറിൽ ഡ്യൂട്ടി നോക്കവെയാണ് വിജിലൻസ് പരിശോധന നടന്നത്. ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് അനധികൃതമായി നെയ്യ് വിൽപ്പന നടത്തി പണം സ്വന്തമായി സമ്പാദിച്ചുവെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. കൗണ്ടറിൽ നിന്ന് കണക്കിൽപ്പെടാത്ത 12,000 രൂപയും ഇയാൾ താമസിക്കുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സ് മുറിയിൽ നിന്നും 2,565 രൂപയും കണ്ടെത്തിയതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ സന്നിധാനം പോലീസ് സ്റ്റേഷനിൽ സമർപ്പിച്ച പരാതിയിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പരാതി പമ്പ സ്റ്റേഷനിലേക്ക് കൈമാറി. ഇതുവരെ കേസെടുത്തിട്ടില്ലെന്ന് പമ്പ പോലീസ് അറിയിച്ചു. അതേസമയം ശബരിമലയിൽ 2023-2024 മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്തെ കുത്തക ലേലത്തുക സംബന്ധിച്ച് വിശദ അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. Thiruvithamkoor Devaswom board audit deputy ഡയറക്ടറോട് justice Anil K Narendran, justice G Girish എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടത്. ലേലം നേടിയവർ ലേലത്തുക അടച്ചത് സംബന്ധിച്ചാണ് ഉത്തരവ്. രേഖകൾ ധനലക്ഷ്മി ബാങ്ക് നന്തൻകോട് ശാഖയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ തുടങ്ങിയവ ഉൾപ്പെടെ പരിശോധിച്ച് 2 മാസത്തിനകം വിശദ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. ശബരിമലയിൽ 2023-2024 കുത്തക കരാർ നൽകിയവരിൽ മുമ്പ് കുടിശ്ശിക വരുത്തിയവരുണ്ടോ എന്ന് കണ്ടെത്തണം. കുടിശ്ശിക തിരിച്ചുപിടിക്കാൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ നിർദ്ദേശിക്കണം. ലേലത്തുകയിലെ കുടിശ്ശിക വീണ്ടെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി സ്വദേശി KS Saji നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ഉത്തരവ്. ന്യൂസ് ഡെസ്ക് malayalivartha.